എ ഐ അടക്കമുള്ള ടെക്നോളജി പഠിച്ചിട്ട് യു എ ഇയിലേക്ക് വരാൻ. ഈ ലോകത്ത് സൗന്ദര്യമുള്ള സർവ്വ വസ്തുക്കളും കണ്ട ഡൊണാൾഡ് ട്രംപ് ഖത്തറിൽ നിന്നിതാ യു എ ഇയിലേക്ക് വരുന്ന വഴിക്ക് ആദ്യം ആ എയർഫോഴ്സ് വൺ എന്ന വിമാനത്തിലിരുന്നു കൊണ്ട് ഒന്ന് താഴേക്ക് നോക്കിയപ്പോൾ പാം ജുമേര തെളിഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഇതൊരത്ഭുതം തന്നെ എന്ന രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നു. കൂടെയുള്ളവരൊക്കെ മെസ്സേജുകൾ പല വിധത്തിൽ വീഡിയോ ആയിട്ടും മറ്റും പാം ജുമേര കണ്ട് അന്തം വിട്ട് ഇതാ യു എ ഇയുടെ പ്രവർത്തനങ്ങളെ വാഴ്ത്തുകയാണ്. പിന്നെ അബുദാബിയിൽ യു എ ഇയുടെ തലസ്ഥാനത്ത് പ്രസിഡൻഷ്യൽ എയർപോർട്ടിൽ വന്നിറങ്ങി യു എ ഇയുടെ പ്രസിഡന്റ് his highness Sheikh Muhammad അദ്ദേഹത്തെ സ്വീകരിച്ച് പുറത്തു കൊണ്ടുവന്നു. എന്നിട്ട് വൈകുന്നേരം എത്തിച്ചേർന്ന അബുദാബി ഗ്രാൻഡ് മോസ്ക് അതിനകത്തേക്ക് കയറുമ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് എക്സിലൂടെ കുറിച്ചിരിക്കുന്ന വാക്കുകൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. സോ ബ്യൂട്ടിഫുൾ, ഇൻക്രെഡിബിൾ കൾച്ചർ, ഇങ്ങനെയുള്ള വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പ്രൗഡ് ഓഫ് my friends, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് പരാമർശം വളരെ പ്രസക്തമാണ്, ലോകം മുഴുവനും കീർത്തികേട്ട വാക്കാണ്. ഏതായാലും യു എ ഇയുടെ തനത് സമ്പത്തെന്ന രൂപത്തിൽ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്ന അബുദാബി ഗ്രാൻഡ് മോസ്ക് പോലുള്ള മന്ദിരങ്ങൾ കാണുമ്പോൾ, കെട്ടിടങ്ങൾ കാണുമ്പോൾ, മസ്ജിദുകൾ, ആരാധനാലയങ്ങൾ, ഇവിടെ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന മൊത്തത്തിലുള്ള സംവിധാനമൊക്കെ കാണുമ്പോൾ ട്രംപ് അതിശയകരമായ അതിൻ്റെ ആവിർഭാവത്തെക്കുറിച്ച് പ്രശംസിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർശനം അബുദാബിയിൽ ഇങ്ങനെ തുടരുകയാണ്. രാത്രി വൈകുവോളം നീണ്ടു നിൽക്കും. പിന്നെ ടെക്നോളജിയെ സംബന്ധിച്ച് ചില കരാറുകളിൽ ഒപ്പുവെക്കും ഇന്ന് രാത്രി തന്നെ എന്ന് പറഞ്ഞു കേൾക്കുന്നു. നാളെ അമേരിക്കയിലേക്ക് ട്രംപ് തിരിച്ചു പോവുകയും ചെയ്യും. ഐതിഹാസികമായി മാറിയിരിക്കുന്ന ഈ ഒരു സന്ദർശനം Saudi Arabia, Qatar, U A E എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനെന്ന മട്ടിൽ ട്രംപ് മുന്നോട്ട് വന്നുകൊണ്ട് കരാറുകൾ ഉണ്ടാക്കുകയാണ്. സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ സന്ദർശനം വെറുതെ അല്ല, നാല് ട്രില്യൺ ഡോളറിൻ്റെ നിക്ഷേപം അമേരിക്കയിലേക്ക് വരാൻ പോകുന്നു ഈ ഗൾഫ് മേഖലയിൽ നിന്ന് എന്ന രൂപത്തിലൊരു പ്രസ്താവന ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നാല് ട്രില്യൺ എന്ന് പറയുമ്പോൾ നാല് ലക്ഷം കോടി ഡോളർ, അത്രയും നിക്ഷേപം ഈ ഒരു ഒറ്റ സന്ദർശനത്തിലൂടെ ഈ റീജിയനിൽ നിന്ന് അമേരിക്കയിലേക്ക് വരാൻ പോകുന്നു. അതിനനുസരിച്ച് മില്യൺ കണക്കിന് ആളുകൾക്ക് നല്ല ജോലി അമേരിക്ക കിട്ടാൻ പോകുന്നു എന്നിങ്ങനെ പ്രസിഡന്റ് തന്നെ പറയുമ്പോൾ ഒരു സന്ദർശനത്തിൽ എന്തിരിക്കുന്നു എന്ന് ഇനി ആരും ചോദിക്കരുത്. അത്രയ്ക്ക് വലിയ ഡീലുകളും അവസരങ്ങളും ഇതുവഴി ഉണ്ടാവുകയാണ്. അമേരിക്കയിൽ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് യു എ ഇ സന്ദർശിക്കുന്ന രണ്ടാമത്തെ ഭരണാധികാരിയാണ് ഡൊണാൾഡ് ട്രംപ്. നേരത്തെ ജോർജ് ഡബ്ല്യു ബുഷ് ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അബുദാബിയിൽ വന്നിട്ടുണ്ട്, രണ്ടായിരത്തി എട്ടിൽ.
അദ്ദേഹവും ഇതുപോലെ ഗ്രാൻഡ് മോസ്ക് കണ്ടിട്ട് അത്ഭുതപ്പെട്ടുകൊണ്ട് സംസാരിച്ചതിൻ്റെ വാർത്തകൾ നമുക്ക് തിരഞ്ഞാൽ കിട്ടുന്നതാണ്. ചുരുക്കത്തിൽ അമേരിക്കയും ഗൾഫ് മേഖലയും തമ്മിലുള്ള ബന്ധം ഒരു വിശാലമാക്കി പറഞ്ഞാൽ middle east മേഖലയുമായിട്ടുള്ള ഒരു പുതിയ ബാന്ധവം അതിശക്തമാണ്. അത് സാധാരണ സാംസ്കാരികമായിട്ടുള്ള വിനിമയങ്ങൾ, കച്ചവട സാധ്യതകൾ, അതിനപ്പുറം പ്രത്യക്ഷത്തിൽ നിക്ഷേപത്തിലേക്ക് പോകുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൂട്ടത്തിൽ യു എ ഇയുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സാധ്യതകൾ, ടെക്നോളജി രംഗത്ത് ഇനിയും കൈവരിക്കാനിരിക്കുന്ന പുതിയ അവസരങ്ങൾ, ഇതൊക്കെയാണ് ഈ സന്ദർശനത്തിൻ്റെ ഭാഗമായി വന്നിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം, യു എ ഇ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാനിരിക്കുന്ന ചെറുപ്പക്കാരുണ്ടെങ്കിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സുപ്രധാന കാര്യം, എ ഐ അടക്കമുള്ള സാങ്കേതിക വൈഭവങ്ങൾ പഠിച്ചിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റും ഒപ്പം അതിൻ്റെ പരിചയ സമ്പത്തുമായിട്ട് യു എ ഇയിലേക്ക് വരണം. നിങ്ങളെ കാത്തിരിക്കുന്നത് അസുലഭമായ അവസരങ്ങളാണ്. യു എ ഇ എന്ന ചെറിയ രാജ്യത്ത് നിന്നുകൊണ്ട് ലോകത്തെ മൊത്തത്തിൽ കാണാനും അവിടങ്ങളിലേക്ക് പോയി പല പ്രമുഖ രാജ്യങ്ങളിലും ജോലി ചെയ്യാനും അവർക്ക് വേണ്ട സേവനങ്ങൾ യു എ ഇ ഇരുന്നു കൊണ്ട് കൊടുക്കാനും പറ്റിയ വിശാലമായൊരു പുതിയ ലോകക്രമം യു എ ഇ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായി വരികയാണെന്നർത്ഥം. നമ്മുടെ ചെറുപ്പക്കാരോട് ഇതൊക്കെ അറിയുകയും കേൾക്കുകയും ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം, എ ഐ അടക്കമുള്ള ടെക്നോളജി പഠിച്ചിട്ട് യു എ ഇയിലേക്ക് വരാൻ. ഇത് മാത്രമാണ് ട്രംപിൻ്റെ യു എ ഇ സന്ദർശനവുമായി ബന്ധപ്പെടുത്തി ഞങ്ങൾക്ക് ഒറ്റ വാചകത്തിൽ പറയാനുള്ളത്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, one two three Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.